ഇന്നത്തെ എൻ്റെ കഥ മിനിക്കുട്ടിയുടെയും മുയലിൻ്റെയും കഥയാണ്. കഥ തുടങ്ങാം. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ മിനിക്കുട്ടി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. സുന്ദരിയും നല്ല സ്വഭാവവും നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയായിരുന്നു കേട്ടോ. എല്ലാവരോടും അവൾക്ക് സ്നേഹമാണ്. അവൾ പാറിപ്പറന്ന് നടക്കുന്ന കിളികളോടും പക്ഷികളോടും എല്ലാം അവൾ സംസാരിച്ച് നടക്കും. അവളുടെ അച്ഛന് കുറേ ആടുകളുണ്ട്. അച്ഛൻ രാവിലെ ആടുമായി കാട്ടിൽ പോകും അതിനെ മേയ്ക്കാൻ. അതാണ് അവളുടെ അച്ഛൻ്റെ ജോലി. അമ്മ കാട്ടിൽ ചുള്ളിയൊക്കെ ഒടിക്കാൻ പോകും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മിനിക്കുട്ടി പറഞ്ഞു, അച്ഛൻ ഞാനും വരുന്നു അച്ഛൻ്റെ കൂടെ കാട്ടിൽ ആടിനെ മേയ്ക്കാൻ. അപ്പോൾ പറഞ്ഞു, വേണ്ട മോളെ, അവിടെ വലിയ മൃഗങ്ങളൊക്കെ ഉണ്ട്. ഇല്ല, കുഴപ്പമില്ല, ഞാനും വരാമെന്നും പറഞ്ഞ് മിനിക്കുട്ടിയും കൂടി അച്ഛൻ്റെ കൂടെ കാട്ടിൽ പോയി. അങ്ങനെ വൈകുന്നേരം അവർ തിരിച്ച് വരാൻ നേരത്ത്, ആടിനെയൊക്കെ മേയ്ച്ച് വൈകുന്നേരം വരാൻ നേരത്ത് ഒരു മുയൽ കാല് മുറിഞ്ഞ് അപകടപ്പെട്ട് ഒരിടത്ത് ഇരിക്കുന്നു. അത് കണ്ടപ്പോൾ മിനിക്കുട്ടിക്ക് സങ്കടം തോന്നി. മിനിക്കുട്ടി പോയി ആ മുയലിനെ എടുത്തു കൊണ്ടുവന്നു. അതിനെ വീട്ടിൽ കൊണ്ടുപോയി അതിന് മരുന്നൊക്കെ വെച്ച് ആഹാരമൊക്കെ കൊടുത്ത് കുറച്ച് ദിവസം നിന്നപ്പോൾ ആ മുയലിൻ്റെ കാലിൻ്റെ മുറിവൊക്കെ ഉണങ്ങി. അപ്പോൾ മിനിക്കുട്ടിയും ആ മുയലും നല്ല കൂട്ടുകാരായി. അങ്ങനെ ഇരിക്കെ മിനിക്കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, ഈ മുയലിൻ്റെ അച്ഛനും അമ്മയും ഈ മുയൽ കുഞ്ഞിനെ തിരക്കുന്നുണ്ട്, അതുകൊണ്ട് മോള് ആ മുയൽ കുഞ്ഞിനെ കിട്ടിയെടുത്ത് തന്നെ കൊണ്ട് ആക്കണമെന്ന് പറഞ്ഞു. മിനിക്കുട്ടിക്ക് വിഷമമായി. അതിൻ്റെ അച്ഛനും അമ്മയ്ക്കും വിഷമമാവൂലേ മോളെ എന്ന് ചോദിച്ചു. ശരിയെന്ന് പറഞ്ഞു. ഒരു ദിവസം അച്ഛൻ്റെ കൂടെ ആട് മേയ്ക്കാൻ പോയപ്പോൾ മിനിക്കുട്ടി ഈ മുയലിനെ കാട്ടിൽ തന്നെ ഉപേക്ഷിച്ചു. എന്നിട്ട് അതിൻ്റെ കൂടെ ടാറ്റ പറഞ്ഞു, നീ നിൻ്റെ അച്ഛനും അമ്മയടുത്തും പൊക്കോളൂ, ഇനി കാണാമെന്ന് പറഞ്ഞു. മുയൽക്കുട്ടി ഓടിപ്പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മിനിക്കുട്ടിയുടെ അച്ഛന് കാട്ടിൽ ആടിനെ മേയ്ക്കാൻ പോവാൻ പറ്റിയില്ല. ഭയങ്കര പനി. രാവിലെ എണീച്ചപ്പോൾ എനിക്ക് ഇന്നിനി വയ്യ, ആട്ടിനെ മേയ്ക്കാൻ പോകാൻ പറ്റില്ല, നല്ല പനിയുണ്ട്, ഇനി എന്ത് ചെയ്യും എന്ന് മിനിക്കുട്ടിയുടെ അച്ഛൻ ചോദിച്ചു. മിനിക്കുട്ടി പറഞ്ഞു, അച്ഛൻ വിഷമിക്കേണ്ട, ഞാൻ ആട്ടിനെയും കൊണ്ട് കാട്ടിൽ പോവാമെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, വേണ്ട, അവിടെ മോക്ക് പോയാൽ വഴി തെറ്റും. ഇല്ല, അച്ഛൻ്റെ കൂടെ ഞാൻ പല പ്രാവശ്യവും വന്നിട്ടില്ലേ, എനിക്കറിയാം വഴിയല്ല എന്ന് മിനിക്കുട്ടി പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ മിനിക്കുട്ടിയെ അച്ഛനും അമ്മയും വിട്ടു. അങ്ങനെ ആടുകളുമായി മിനിക്കുട്ടി കാട്ടിലേക്ക് പോയി. വൈകുന്നേരമായപ്പോൾ അതിലൊരു കുട്ടിയെ കാണാനില്ല. അങ്ങനെ മിനിക്കുട്ടി അവിടെയെല്ലാം കിടന്ന് വിളിച്ചു, എന്നിട്ടും കണ്ടില്ല. അങ്ങനെ മിനിക്കുട്ടി കുറേ നടന്ന് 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 നോക്കി, അവിടെയൊന്നും കണ്ടില്ല. അപ്പോഴങ്ങ് ഇരുട്ടി. പിന്നെ മിനിക്കുട്ടിക്ക് വീട്ടിൽ പോകാനുള്ള വഴിയും തെറ്റി. എന്ത് ചെയ്യണമെന്നറിയാതെ മിനിക്കുട്ടി ആകെ വിഷമിച്ചു, സങ്കടത്തിലായി. ദൈവമേ, എന്നെ കാണാതെ എൻ്റെ അച്ഛനും അമ്മയും വിഷമിക്കുമല്ലോ, ഞാൻ ഇനി എന്ത് ചെയ്യും എന്നും പറഞ്ഞ് മിനിക്കുട്ടി ഇങ്ങനെ വിഷമിച്ചു ദൈവത്തെ വിളിച്ചു. അപ്പോഴാ മിനിക്കുട്ടിയുടെ മുമ്പിൽ മുയൽ, അവൾ രക്ഷിച്ച മുയൽ. ആ മുയലിനോട് പറഞ്ഞ്, എനിക്ക് വഴിയറിയില്ല, കാട്ടിൽ വഴി തെറ്റിപ്പോയെന്ന് പറഞ്ഞു. മുയൽ മിനിക്കുട്ടിക്ക് വഴി കാണിച്ചു കൊടുത്ത് മിനിക്കുട്ടിയെ വീട്ടിൽ കൊണ്ടാക്കി. മിനിക്കുട്ടി ആ മുയലിനോട് നന്ദി പറഞ്ഞു.